മലയാളികൾക്ക് എപ്പോഴും സൗന്ദര്യ സങ്കല്പത്തിന്റെ കാര്യം പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് കാവ്യ മാധവനെയാണ്. മലയാളികൾ തന്റെ സ്വന്തം വീട്ടിലെ കുട്ടിയെപ്പോലെ കരുതിയ നടി. എന്നാൽ ദിലീപിനെ വിവാഹം കഴിക്കുകയും നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കാവ്യയുടെ പേര് ഉയർന്നു കേൾക്കുകയും ചെയ്തതോടെ കാവ്യയെ പ്രേക്ഷകർ വെറുക്കാൻ തുടങ്ങി. കേസുമായി ബന്ധപ്പെട്ട് കാവ്യയെ ചോദ്യം ചെയ്തപ്പോൾ കാവ്യ ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. പോലീസ് ശാസ്ത്രീയ പരിശോധനയിലൂടെ വീണ്ടെടുത്ത ശബ്ദരേഖയും കാവ്യ നിഷേധിച്ചിരുന്നു. ഇതെന്റെ ശബ്ദമല്ല എന്നായിരുന്നു കാവ്യയുടെ മറുപടി. ആക്രമിക്കപ്പെട്ട നടിയുമായി തനിക്ക് ഒരു വ്യക്തിവിരോധവും ഉണ്ടായിരുന്നില്ല എന്നും ഇവർ ആവർത്തിച്ചിരുന്നു. എന്നാലിപ്പോൾ കാവ്യമാധവനെതിരെയുള്ള ഭൂമി തട്ടിപ്പ് കേസിൽ വിധി പുറത്തുവിട്ടിരിക്കുകയാണ് കോടതി. ഫ്ളാറ്റിന്റെ വില കുറച്ച് കാണിച്ചതിന്റെ പേരിൽ കാവ്യമാധവൻ 4 ലക്ഷം പിഴയടയ്ക്കണം എന്ന കണ്ണൂർ രജിസ്ട്രാറിന്റെ വിധിയിൽ നടപടിയുമായി കോടതി. രജിസ്ട്രാറുടെ കണ്ടെത്തൽ തെറ്റാണെന്നും കാവ്യമാധവൻ പിഴ അടയ്ക്കേണ്ടതില്ലെന്നും കണ്ടെത്തി കോടതി. ഇതിനെ തുടർന്ന് ഫ്ളാറ്റിന്റെ വില രേഖകളിൽ കുറച്ചു കാണിച്ചു എന്നതിന്റെ പേരിൽ നടി കാവ്യമാധവൻ 4 ലക്ഷം രൂപ അധികം അടയ്ക്കണം എന്ന കണ്ണൂർ ജില്ലാ രജിസ്ട്രാറുടെ ഉത്തരവ് കണ്ണൂർ ജില്ലാ കോടതി റദ്ദാക്കി. മലബാർ ബിൽഡേഴ്സിന്റെ ആയിരക്കരയിലെ ഫ്ളാറ്റ് വാങ്ങിയത് 31.83 ലക്ഷം രൂപയ്ക്കാണെന്ന കാവ്യയുടെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. 73.22 ലക്ഷം രൂപയ്ക്കാണ് ഇടപാട് നടന്നതെന്നായിരുന്നു രജിസ്ട്രാറുടെ കണ്ടെത്തൽ.